എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ R R B N T P C previous year question സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P സിക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള സ്റ്റാറ്റിക് ജി കെയുമായിട്ട് ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. Who is the author of the book Straight from the Heart? Straight from the Heart എന്ന ബുക്കിന്റെ ഓതർ എഴുതിയത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, കപിൽ ദേവ്, എം എസ് ധോണി, സൗരവ് ഗാംഗുലി. അപ്പം സ്ട്രെയിറ്റ് ഫ്രം the heart എന്ന ബുക്ക് എഴുതിയത് ആരാണ്? അത് കപിൽ ദേവാണ്. കപിൽ ദേവിന്റെ ഓട്ടോബയോഗ്രഫി, ആത്മകഥയാണ് എന്ത്? Straight from the heart. അപ്പോൾ കപിൽ ദേവിന്റെ ആത്മകഥയാണ് സ്ട്രെയിറ്റ് ഫ്രം the heart. അതുകൊണ്ട് തന്നെ അത് എഴുതിയിരിക്കുന്നത് ആരാണ്? കപിൽ ദേവാണ്. അങ്ങനെയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ആത്മകഥ എന്താണ്? സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ആത്മകഥയുടെ പേരാണ് Playing It My Way. Sourav ഗാംഗുലിയുടെ ആത്മകഥയുടെ പേരാണ് എന്ത്? A Century Is Not Enough: My Roller Coaster Ride to Success. അപ്പം കപിൽ ദേവിന്റെ ആത്മകഥയാണ് എന്ത്? Straight from the heart. Sachin ടെണ്ടുൽക്കറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? Playing It My Way. Sourav ഗാംഗുലിയുടെ ആത്മകഥയോ? A Century Is Not Enough: My Roller Coaster Ride to Success. The atomic number of an element is determined by, അതായത് ഒരു എലിമെൻറ്റിന്റെ അറ്റോമിക് നമ്പർ നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Adding the number of electrons and protons in one atom, അതായത് ഒരു ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും എണ്ണം തമ്മിൽ കൂട്ടിയിട്ടാണോ കണ്ടുപിടിക്കുന്നത്? അല്ല. The number of neutrons in one atom, അതായത് ആറ്റത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണമാണോ നമ്മൾ അറ്റോമിക് നമ്പറായിട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത്? അല്ല. അതോ വാലൻസി ആണോ? അല്ല. പിന്നെന്താണ്? The number of protons in one atom, അതായത് ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് നമ്മൾ എന്തായിട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത്? അറ്റോമിക് നമ്പറായിട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അറ്റോമിക് നമ്പറായിട്ട് ഡിറ്റർമിൻ ചെയ്യുന്നത് എന്താണ്? നമ്പർ ഓഫ് പ്രോട്ടോൺസ് ആണ്. മറക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനകത്തിൽ പ്രോട്ടോൺസ് എന്ന് കാണില്ല, പകരം എന്താണ്? Number of electrons in an uncharged atom എന്നായിരിക്കും കാണുന്നത്. അതെന്താണ്? അൺചാർജ്ഡ് ആയിട്ടുള്ള ഒരു ആറ്റത്തിൽ ഇലക്ട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും എണ്ണം തുല്യമല്ലേ? അതുകൊണ്ട് തന്നെ the number of electrons in an uncharged atom, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അൺചാർജ്ഡ് ആറ്റം എന്നുള്ളത്. അപ്പം ഒരു അൺചാർജ്ഡ് ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ നമ്പരും എന്താണ്? നമ്മൾ അറ്റോമിക് നമ്പറായിട്ട് ഡിറ്റർമിൻ ചെയ്യാറുണ്ട്. Which state in India has least population? അതായത് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും ലീസ്റ്റ് പോപ്പുലേഷൻ ഉള്ളത്? ഏറ്റവും കുറഞ്ഞ പോപ്പുലേഷൻ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, സിക്കിം, ഗോവ. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് പോപ്പുലേഷൻ ഉള്ളത്? ഗോവയാണോ? അല്ല, അതേതാണ്? സിക്കിമാണ്. അപ്പം ഇന്ത്യയിൽ ഏറ്റവും കുറവ് പോപ്പുലേഷനുള്ള സംസ്ഥാനം ഏതാണ്? സിക്കിമാണ്. അപ്പം ഗോവ എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ്. അപ്പോൾ ഗോവ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം, സിക്കിം ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലേഷൻ കുറവുള്ള സംസ്ഥാനം. അപ്പോൾ അരുണാചൽ പ്രദേശ് എന്താണ്? ഇന്ത്യയിലെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് ഏത്? അരുണാചൽ പ്രദേശ്. അപ്പോൾ പോപ്പുലേഷൻ ഡെൻസിറ്റി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. അങ്ങനെയാണെങ്കിൽ പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലേഷൻ കൂടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഏറ്റവും പോപ്പുലേഷൻ കുറഞ്ഞ സംസ്ഥാനം ഏതാണ്? സിക്കിമാണ്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണ്. പോപ്പുലേഷൻ ഡെൻസിറ്റി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ബീഹാറാണ്. പോപ്പുലേഷൻ ഡെൻസിറ്റി ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്.
The strain produced in a body is directly proportional to the stress applied on it is called dash. അതായത് stress directly proportional to strain അല്ലെങ്കിൽ strain directly proportional to stress എന്ന് പറയുന്ന ലോ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Dollar's law, Hooke's law, Miller's law, Kepler's law. അപ്പം strain directly proportional to stress അല്ലെങ്കിൽ stress directly proportional to strain എന്ന് പറയുന്ന ലോ ഏതാണ്? അത് ഹുക്സ് ലോ ആണ്. Fahien visited India during the reign of which ruler? അതായത് ചൈനീസ് ബുദ്ധിസ്റ്റ് മോങ്കായ ഫഹീൻ ഇന്ത്യ സന്ദർശിച്ചത് ഏത് രാജാവിൻ്റെ ഭരണകാലത്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചന്ദ്രഗുപ്ത ടു, സമുദ്രഗുപ്ത, രാമഗുപ്ത, കുമാരഗുപ്ത. അപ്പോൾ ചൈനീസ് ബുദ്ധിസ്റ്റ് സന്യാസിയായ ഫഹീൻ ഇന്ത്യയിലേക്ക് വന്നത് ആരുടെ ഭരണകാലഘട്ടത്താണ്? അത് ചന്ദ്രഗുപ്ത ടു, വിക്രമാദിത്യ എന്നറിയപ്പെടുന്ന ചന്ദ്രഗുപ്ത ടുവിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ആര്? ഫഹീൻ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പം ഈ ചന്ദ്രഗുപ്ത ടു വിക്രമാദിത്യയാണെന്ന് മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ സമുദ്രഗുപ്തനെ അറിയപ്പെട്ടിരുന്ന മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? സമുദ്രഗുപ്തനെ അറിയപ്പെട്ടിരുന്ന പേരുകളാണെന്ത്? കവിരാജ. അപ്പം കവിരാജ എന്ന് പറയുന്നത് ആരാണ്? സമുദ്രഗുപ്തനാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? സമുദ്രഗുപ്തനെയാണ്. അപ്പോൾ ചന്ദ്രഗുപ്ത ടുവിൻ്റെ മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? വിക്രമാദിത്യ. അതുപോലെ തന്നെ സമുദ്രഗുപ്തൻ്റെ മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? അത് കവിരാജയും അതുപോലെ തന്നെ ഇന്ത്യൻ നെപ്പോളിയനും ആണ്. The folk dance Ghoomar belongs to which state? Ghoomar എന്ന് പറയുന്ന ഫോക്ക് ഡാൻസ് ഏത് സ്റ്റേറ്റിൻ്റെയാണ് എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ. ഘൂമർ ഏത് സ്റ്റേറ്റിൻ്റെ ഫോക്ക് ഡാൻസ് ആണ്? അത് രാജസ്ഥാൻ്റെ ഫോക്ക് ഡാൻസ് ആണ്. നമുക്കിനി ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ ഏതൊക്കെയാണ്? അത് Rauf, R O U F, Rauf. പിന്നെ Bhand Pather, B H A N D P A T H E R. അതുപോലെ തന്നെ Damhal, D U M H A L. അപ്പം ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ ഏതൊക്കെയാണ്? ബന്ദ് പത്തേർ, റൌഫ്, അതുപോലെ തന്നെ ദംഹൽ. അടുത്തത് നമുക്ക് പഞ്ചാബിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? ഭാംഗ്ര, ഗിദ്ദ, ലുധി, സമ്മി, ജൂമർ, കിക്ലി. അപ്പം പഞ്ചാബിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ ഏതൊക്കെയാണ്? ഭാംഗ്ര, ഗിദ്ദ, ലുധി, സമ്മി, അതുപോലെ തന്നെ ഝൂമർ, കിക്ലി. അപ്പം നമ്മൾ ഘൂമർ എവിടെ നിന്നാണ് പഠിച്ചത്? ഘൂമർ രാജസ്ഥാനിലെയാണ്. അപ്പം ജൂമർ എവിടത്തെയാണ്? J H U M A R, Jhumar എവിടത്തെയാണ്? പഞ്ചാബിലെയാണ്. ഘൂമർ രാജസ്ഥാനിലെയും ജൂമർ പഞ്ചാബിലെയുമാണ്. അടുത്തത് നമുക്ക് ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകളാണ്, ആദ്യത്തേതാണ് Toda, T H O D A. അടുത്തത് Jhora, J H O R A. പിന്നെ Jhali, J H A L I. Chham, C H H A M, Chham. Chamba, പിന്നെ Thali, T H A L I. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ ഏതൊക്കെയാണ്? തോഡ, ജോര, ഝാലി, താലി, ഛാം, പിന്നെ ചമ്പ. അപ്പോൾ ഇത്രയാണ് ഹിമാചൽ പ്രദേശിലെ പ്രധാനപ്പെട്ട ഫോക്ക് ഡാൻസുകൾ.
Kelvin is the unit of measurement of dash. Kelvin എന്ന് പറയുന്നത് എന്തിൻ്റെ യൂണിറ്റ് ഓഫ് മെഷർമെൻ്റ് ആണ്? Density, pressure, mass, temperature. ഏതിൻ്റെയാണ്? ടെമ്പറേച്ചറിൻ്റെ എസ് ഐ യൂണിറ്റാണ് എന്ത്? കെൽവിൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഡെൻസിറ്റിയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ ആണ്, അല്ലെങ്കിൽ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അപ്പം മാസിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് കിലോഗ്രാം ആണ്. പ്രഷറിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് പാസ്കലാണ്. അപ്പം ടെമ്പറേച്ചറിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിനാണ്. പ്രഷറിൻ്റെ എന്താണ്? പാസ്കലാണ്. ഡെൻസിറ്റിയുടെ എന്താണ്? കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അതുപോലെ തന്നെ മാസിൻ്റെ എന്താണ്? കിലോഗ്രാമാണ്. Which strait separates Australia and Tasmania? ഓസ്ട്രേലിയയും ടാസ്മാനിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന സ്ട്രൈറ്റ് ഏതാണ്? ബാസ്, ബാബൽ മൻഡേബ്, പാക്, ബെറിംഗ്. അപ്പം ഏത് സ്ട്രൈറ്റാണ് ഓസ്ട്രേലിയയും ടാസ്മാനിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത്? അത് ബാസ് സ്ട്രൈറ്റ് ആണ്. ഓസ്ട്രേലിയയും ടാസ്മാനിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന സ്ട്രൈറ്റ് ഏതാണ്? Bass Strait. Who wrote the book Untouchable? Untouchable എന്ന ബുക്ക് എഴുതിയത് ആരാണ്? Premchand, Sarojini Naidu, K Natwar Singh, Mulk Raj Anand. Untouchable എന്ന ബുക്ക് എഴുതിയത് ആരാണ്? മുൽക്ക് രാജ് ആനന്ദാണ്. മുൽക്ക് രാജ് ആനന്ദിൻ്റെ നോവലാണ് എന്ത്? അൺടച്ചബിൾ. ഏത് വർഷമാണത് പബ്ലിഷ് ചെയ്യുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. അപ്പം മുൽക്ക് രാജ് ആനന്ദ് എഴുതിയ നോവലാണ് എന്ത്? അൺടച്ചബിൾ. അത് ഏത് വർഷമാണ് പബ്ലിഷ് ചെയ്യുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. Who discovered the solar system? Solar system കണ്ടെത്തുന്നത് ആരാണ്? Murphy, Newton, Copernicus, Vasco da Gama. Solar system കണ്ടെത്തുന്നത് ആരാണ്? അത് കോപ്പർനിക്കസ് ആണ്. അപ്പം സോളാർ സിസ്റ്റം ഡിസ്കവർ ചെയ്തത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. The greeting Jai Hind was started by which famous person? അതായത് ജയ് ഹിന്ദ് എന്ന ഗ്രീറ്റിംഗ് തുടങ്ങി വെച്ചത് ഏത് ഫേമസ് പേഴ്സൺ ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ സ്ഥിരം സിനിമയിലായാലും അല്ലാതായാലും നമ്മൾ കാണുന്നതാണ് ഈ പട്ടാളക്കാരുടെ ഇടയിലും അതുപോലുള്ള ഹയർ ഒഫീഷ്യൽസിൻ്റെ എല്ലാ ഇടയിൽ ഈ ഗുഡ് മോർണിംഗ് അതുപോലുള്ള വാക്കുകളൊക്കെ പറയുന്നതിന് പകരം എന്താണ് ജയ് ഹിന്ദ് സാബ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സിനിമ വഴിയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഈ ജയ് ഹിന്ദ് എന്ന ഗ്രീറ്റിംഗ് ആദ്യമായി തുടങ്ങി വെച്ചത് അല്ലെങ്കിൽ ആ ജയ് ഹിന്ദ് എന്ന ഗ്രീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തത് ഏത് ഫേമസ് പേഴ്സൺ ആണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്. അപ്പോൾ ഏത് ഫേമസ് പേഴ്സൺ ആണ് ജയ് ഹിന്ദ് എന്ന ഗ്രീറ്റിംഗ് തുടങ്ങിയത്? അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ആണ് ജയ് ഹിന്ദ് എന്ന ഗ്രീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തത്. Who was the first president of the Indian National Congress? I N C, Indian National കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? A O Hume, W C Banerjee, Annie Besant, Motilal Nehru. അപ്പം ഈ I N C, Indian National Congress സ്ഥാപിക്കുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? അത് ഡബ്ല്യു സി ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഡബ്ല്യു സി ബാനർജിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് എന്ത് I N C സ്ഥാപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എ ഒ ഹ്യൂം ആരാണ്? ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കാൻ കാരണക്കാരനായ അല്ലെങ്കിൽ സ്ഥാപകരിൽ ഒരാളെന്ന് വേണമെങ്കിൽ നമുക്ക് എ ഒ ഹ്യൂമിനെ വിശേഷിപ്പിക്കാം.
ഇനി ആനി ബെസന്റോ? ആനി ബെസന്റാണ് I N സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ആനി ബെസന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കത്ത സെഷനിലാണ് എന്ത് ആനി ബെസന്റ് I N സിയുടെ പ്രസിഡന്റ് ആവുന്നത്. അപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? അത് ആനി ബെസന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കൽക്കത്ത സെഷനിലാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വിദേശ പ്രസിഡന്റ്, അതായത് വിദേശിയായ ഒരു പ്രസിഡന്റ് I N സിക്ക് വരുന്നത് ആദ്യമായിട്ട് എപ്പോഴാണ്? അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ആരാണ് ആ വ്യക്തി? ജോർജ് യൂളാണ്. അലഹബാദിൽ വെച്ചിട്ടാണ് ആ സെഷൻ നടക്കുന്നത്. അപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അലഹബാദ് സെഷനിലാണ് I N സിക്ക് ആദ്യമായൊരു വിദേശ പ്രസിഡന്റ് ഉണ്ടാവുന്നത്. ആരാണത്? ജോർജ് യൂളാണ്. അപ്പം I N സിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഡബ്ല്യു സി ബാനർജിയാണ്. I N C സ്ഥാപിക്കുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബോംബെയിൽ വെച്ചിട്ടാണ് I N C സ്ഥാപിക്കുന്നത്. I N സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബെസന്റ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കൽക്കത്ത സെഷൻ. I N സിയുടെ ആദ്യ വിദേശ പ്രസിഡന്റ് ജോർജ് യൂൾ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് Allahabad session. With which game or sport is Davis Cup associated with? അപ്പം താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏത് ഗെയിമിനോടാണ് അല്ലെങ്കിൽ ഏത് സ്പോർട്ടിനോടാണ് ഡേവിസ് കപ്പ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓപ്ഷൻസ് നോക്കാം. Billiards, tennis, badminton, football, golf. അപ്പോൾ ഇതിൽ ഏത് സ്പോർട്ടുമായിട്ടാണെങ്കിൽ ഏത് ഗെയിമുമായിട്ടാണ് ഡേവിസ് കപ്പ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്? ഏത് ഗെയിമുമായിട്ടാണ്? Davis Cup is associated with tennis. അപ്പം ഡേവിസ് കപ്പ് ഏത് ഗെയിമുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്? ടെന്നീസുമായിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഓപ്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ബാഡ്മിൻ്റൺ നോക്കാം. ബാഡ്മിൻ്റനുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ട്രോഫികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ് മെയിൻ ട്രോഫികൾ? ഒന്ന് അഗർവാൾ കപ്പ്, പിന്നെ ദിവാൻ കപ്പ്, അതുപോലെ തന്നെ തോമസ് കപ്പ്. അപ്പോൾ ബാഡ്മിൻ്റനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഫേമസ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ട്രോഫീസ് ഏതൊക്കെയാണ്? Agarwal Cup, Diwan Cup, Thomas Cup. ഇനി അടുത്ത ഓപ്ഷനായ ഫുട്ബോൾ നമുക്ക് നോക്കാം. ഫുട്ബോളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ട്രോഫീസ് ഏതൊക്കെയാണ്? FIFA World Cup, Durand Cup, F A Cup, F A Shield, Federation Cup, U F A Champions League, Rovers Cup. ഇതൊക്കെയാണ് ഫുട്ബോളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ട്രോഫികൾ. അപ്പോൾ ഒന്നുകൂടെ നോക്കുക, ഫുട്ബോളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ട്രോഫികൾ ഏതൊക്കെയാണ്? FIFA World Cup, Durand Cup, F A Cup, F A Shield, Federation Cup, Whittle Trophy, U F A Champions League, Rovers Cup. ഇത്രയുമാണ് ഫുട്ബോളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ട്രോഫീസ്. ഇനി അടുത്ത ഓപ്ഷൻ നമുക്ക് നോക്കാം, ഗോൾഫ്. ഗോൾഫുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ട്രോഫികൾ ഏതൊക്കെയാണ്? അതിലാദ്യം വരുന്നതാണ് റൈഡർ കപ്പ്. ഏതാണ്? Ryder Cup. അതുപോലെ തന്നെ Walker Cup, W A L K E R Cup, Walker Cup. പിന്നെ വരുന്നതാണ് പ്രിൻസ് ഓഫ് വെയിൽസ് കപ്പ്. അപ്പം ഗോൾഫുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ട്രോഫികൾ ഏതൊക്കെയാണ്? റൈഡർ കപ്പ്, വോക്കർ കപ്പ്, അതുപോലെ തന്നെ പ്രിൻസ് ഓഫ് വെയിൽസ് കപ്പ്. ഇനി നമുക്ക് ഓപ്ഷൻ ഇല്ലാത്ത ക്രിക്കറ്റിനെ കുറിച്ചിട്ട് നോക്കാം. കാരണം ക്രിക്കറ്റ് നമ്മുടെ ഇന്ത്യയിൽ ഭയങ്കര ഫേമസ് ആയതുകൊണ്ട് ക്രിക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ട്രോഫികളും ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്രിക്കറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ട്രോഫീസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പം ക്രിക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ട്രോഫീസാണ് I C C World Cup, അതുപോലെ തന്നെ Ranji Trophy, Rothmans Trophy, Sahara Cup, I C C Champions Trophy, അതുപോലെ ദുലീപ് ട്രോഫി. അപ്പം ക്രിക്കറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഫേമസ് ട്രോഫികൾ ഏതൊക്കെയാണ്? I C C World Cup, I C C Champions Trophy, Rothmans Trophy, Ranji Trophy, Sahara Cup, അതുപോലെ തന്നെ Duleep Trophy. N T P C Previous Year Question സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.